ഓർ മറക്കണ്ട, മറക്കരുത് സർ, ഇതൊന്നും മറന്നു പോവില്ല.
Yes.
മൊട്ടയടിപ്പിച്ചു സഹതാപം നേടി, നാട്ടുകാരുടെ ജനങ്ങളുടെ സഹതാപം നേടാൻ മൊട്ടയടിപ്പിച്ചു, ധർമ്മടത്ത് കൊണ്ടുപോയിട്ട് മത്സരിപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ ഈ സഭയിലുള്ള വനിതാ അംഗമടക്കം ഓരോ മുക്കിലും മൂലയിലും പോയിട്ട് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട് sir.
Koyilandy M L A Kanathil ജമീലയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കാനത്തിൽ ജമീല. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ പുറത്തു വന്ന ഒരു കേസിനെ കുറിച്ചും സി ബി ഐ കുറ്റപത്രം കൊടുത്ത വാളയാർ കേസിനെ കുറിച്ചും കാനത്തിൽ ജമീല സംസാരിക്കുന്നുണ്ട്. കാനത്തിൽ ജമീല പറയുകയാണ്, മറക്കില്ല, ഒരിക്കലും മറക്കാൻ അനുവദിക്കില്ല. ആ പെൺകുട്ടികളുടെ അമ്മയെ മൊട്ടയടിപ്പിച്ച് ധർമ്മടത്തുകൊണ്ട് മത്സരിപ്പിച്ചതും സംസ്ഥാനം ഒട്ടാകെ ഭരണപക്ഷത്തിനെതിരായിട്ട് വികാരം ഇളക്കി വിടാൻ വേണ്ടി യു ഡി എഫുകാർ കൊണ്ടു നടത്തിയ കാര്യം ജനം ഒരിക്കലും മറക്കത്തില്ലെന്ന്. സി ബി ഐയുടെ കുറ്റപത്രം വന്നപ്പോഴത്തേക്കും പ്രധാന പ്രതികളിലൊന്ന് ആ കുട്ടികളുടെ അമ്മ തന്നെയാണ്. മാത്രമല്ല, Vadakara M L A K K Rama ഇതിൻ്റെ ഭാഗമായിട്ട് ആ സമയത്ത് നടത്തിയ പ്രസ്താവനകളും ജനം മറക്കത്തില്ലെന്നും കാനത്തിൽ ജമീല സംസാരിക്കുന്നുണ്ട്. സഭയിലെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ പോലീസ് സേന എന്ന് പറയുന്നത് ഇന്ത്യക്കും ലോകത്തിനു തന്നെ മാതൃകയായിക്കൊണ്ടാണ് സർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര ആഭ്യന്തര വകുപ്പ് ഏറ്റവും നല്ല രീതിയിൽ പോലീസ് സേനയെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. എല്ലാ രീതിയിലും കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ എന്തായിരുന്നു ആ കാലം എന്നുള്ളത് വല്ലാത്തൊരു പേടിയോടെയാണ് സർ നമ്മളത് ഓർമ്മിക്കുന്നത് എന്നുള്ളതാണ്. സർ, നമുക്ക് ഓർമ്മയില്ലേ, ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിന് ഉദാഹരണത്തിന് വാളയാർ പെൺകു ദാരുണ മരണത്തിൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, മുതലെടുക്കുകയായിരുന്നു സർ അത്. വാളയാർ മരണം, ആ ദാരുണ മരണത്തിൽ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഞെട്ടി വിറച്ചിട്ടുള്ള ഒരു സമയമായിരുന്നു സർ. പക്ഷേ നമ്മുടെ ഈ പോലീസ് ആഭ്യന്തര വകുപ്പ് ഏറ്റവും നല്ല രീതിയിലേക്കാണ് സർ അതിൻ്റെ അന്വേഷണം നടത്തിയിട്ടുള്ളത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. എന്നാൽ യു ഡി എഫ് എന്തായിരുന്നു സർ ചെയ്തിട്ടുള്ളത്? യു ഡി എഫ് അത് മുതലെടുപ്പ് നടത്തി ആഘോഷിക്കുകയായിരുന്നു സർ. എന്തൊക്കെയായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരെ ആഞ്ഞടിച്ചിട്ടുള്ളത്? വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലായിരുന്നു. സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ഈ സഭയിലുള്ള വനിതാ അംഗമടക്കം ഓരോ മുക്കിലും മൂലയിലും പോയിട്ട് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട് സർ.
വാളയാർ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ആരെയൊക്കെ മറക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര മന്ത്രി ഇതാ ശ്രമിക്കുന്നു, ആഭ്യന്തര വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സി പി എമ്മുകാർ ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ ഇതിൽ കുറ്റവാളികളാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു sir. Sir C B I അന്വേഷിച്ചു. എല്ലാ അന്വേഷണത്തിനും അതിന് ഉത്തരവിട്ടു, അന്വേഷിച്ചു. സി ബി ഐ എത്തിയത് എവിടെയായിരുന്നു സർ? ഇതിലുള്ള പ്രധാന ക്രിമിനലുകളിൽ പ്രധാന ക്രിമിനലുകളിൽ ഇതിന് കുറ്റവാളികളിൽ ഒരാളായിരുന്നു ഈ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ എന്നായിരുന്നു സർ. സർ, ഈ അമ്മക്ക് സപ്പോർട്ടായിട്ട് എന്തൊരു പ്രസംഗമായിരുന്നു. മൊട്ടയടിപ്പിച്ചു സർ, ആ അമ്മയെ മൊട്ടയടിപ്പിച്ചു. ധർമ്മടത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മത്സരിക്കാൻ കൊണ്ടുപോയി സർ. ഓർ മറക്കണ്ട, മറക്കരുത് സർ, ഇതൊന്നും മറന്നു പോവില്ല. മൊട്ടയടിപ്പിച്ചു, സഹതാപം നേടി, നാട്ടുകാരുടെ ജനങ്ങളുടെ സഹതാപം നേടാൻ മൊട്ടയടിപ്പിച്ചു, ധർമ്മടത്ത് കൊണ്ടുപോയിട്ട് മത്സരിപ്പിച്ചു. ആരെയായിരുന്നു സാർ ഈ സംരക്ഷിച്ചിട്ടുള്ളത്? സാർ, യു ഡി എഫും ഇതേപോലെ എം എൽ എമാരും പറയുന്നത് കള്ളമാണ് എന്നുള്ളതും പച്ച നുണയാണ് എന്നുള്ളത് നമുക്ക് തെളിഞ്ഞിട്ടുള്ളതാണ്. മുതലെടുപ്പ് നടത്തിയിട്ടുള്ളതാണ് സാർ ഈ കാര്യത്തിൽ. ഇത് മാത്രമായിരുന്നു സാർ. നമുക്കറിയാലോ ജിഷ വധക്കേസ് എന്തായിരുന്നു സാർ? യു ഡി എഫിന്റെ കാലത്ത് ഒരു ചെരുപ്പ് കിട്ടി മരത്തിന്റെ മുകളിൽ കെട്ടിത്തൂക്കി, എന്നിട്ട് പറഞ്ഞു ഈ ചെരുപ്പെടുക്കാൻ ആൾ വരും, അപ്പൊ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ. ആഭ്യന്തരമന്ത്രി നോക്കി നിന്നു, ചെരുപ്പെടുക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരെ നമുക്ക് അറസ്റ്റ് ചെയ്തിട്ട് ഇതേ പ്രതിയാണ് എന്ന് പറയാം. അങ്ങനെയല്ലായിരുന്നോ സാർ? മറന്നു പോവില്ല സാർ ഈ കേരളത്തിലുള്ള ജനങ്ങളോട് സാർ. എന്നിട്ട് എന്നിട്ട് എന്താ ഉണ്ടായേ? എൽ ഡി എഫ് വന്നു, അത് ശാസ്ത്രീയമായിട്ട് അന്വേഷിച്ചു, ആ പ്രതികളെ പിടിച്ചു, തുരങ്കിൽ അടച്ചു എന്നുള്ളതാണ് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു, ശിക്ഷിച്ചില്ലേ സാർ? ഇതാണ് സാർ യു ഡി എഫ് അതേപോലെ തന്നെ എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം സാർ. ഇവിടെ പറയുന്നു പരോള് കൊടുത്തു എന്ന് പറയുന്നു. കുറ്റവാളികൾ ജയിലിൽ അടക്കുമ്പോ പരാതി പരോള് കൊടുക്കണം എന്നുള്ളത് പരോള് കൊടുക്കണം എന്നുള്ളത് അവരുടെ അവകാശമാണ് സാർ. ആ അവകാശത്തെ ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ല, ഇല്ലാതെയാക്കാൻ പറ്റില്ല. അങ്ങനെയാണ് സാർ പരോള് കൊടുത്തിട്ടുള്ളത്. എല്ലാ കാലവും തുരങ്കലിൽ അടക്കുക എന്നുള്ളതല്ല സാർ. സാർ ആദ്യം ഇത് പരോള് കൊടുത്തത് ആരായിരുന്നു സാർ? യു ഡി എഫിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ് സാർ. എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ചോദ്യം ചെയ്യുമ്പോ നേരെ ഒരു വിരൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോ, എൽ ഡി എഫിനെതിരായിട്ട് ചൂണ്ടുമ്പോ നാല് വിരൽ തന്നെ കൊള്ള ചൂണ്ടണം എന്നുള്ളതാണ് സാർ ഇതുകൊണ്ട് നമ്മൾ കാണുന്നത്. ഇതാണ് സാർ ഇവര് നമ്മളുമായിട്ടുള്ള വ്യത്യാസം. ഇതാണ് ഓരോ കാര്യത്തിലും മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ. സാർ, കേരള പോലീസിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ് ആഭ്യന്തര വകുപ്പ്. നമുക്കറിയാലോ, ഈ ഓരോ കാര്യങ്ങളിലും നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഏറ്റവും ജനസൗഹൃദമാക്കിയിരിക്കുന്നു ഓരോ കാര്യങ്ങളും. സ്ത്രീകൾക്കുള്ള പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് അഭിമാനമുണ്ട് സർ. ആദ്യം തന്നെ സ്ത്രീകളുടെ പോലീസ് സ്റ്റേഷൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. സ്ത്രീകളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോലീസുകാരെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീ സൗഹൃദ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ പദ്ധതി സംസ്ഥാന പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരുന്നത് ഇപ്പൊ നൂറ്റി നാൽപ്പത്തി എട്ട് പോലീസ് സ്റ്റേഷനുകൾ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനാക്കിയിട്ട് മാറ്റുന്നു സർ. സർ, അതുപോലെയാണ് സർ ലഹരിക്കെതിരായിട്ട് ഇന്ന് യു ഡി എഫ് വലിയ രീതിയിൽ ഇതെന്തോ ഇടതുപക്ഷം ഭരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സർ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർ, എല്ലാ കാലങ്ങളിലും ഇതുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഈ വിപത്തിന്റെ പിടിയിൽ കേരളം അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് സർ. സർ, ഇതിന്റെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്നത് ഇത് ഗുജറാത്താണ് എന്നുള്ളത് നമുക്കറിയാലോ സർ. ബീഹാറിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, വിൽപ്പന നടത്തുന്നു. ഇതെല്ലാം തന്നെ ഇന്ന് കണക്ക്, ഞാൻ ആ കണക്ക് ഇവിടെ പറയുന്നില്ല സർ, അതിന് സമയമില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ കണക്ക് രേഖപ്പെടുത്തുന്നു ഇവിടെ. പക്ഷേ ഇന്ന് നമുക്കറിയാം കേരളം ലഹരിയുടെ പിടിയിൽ എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാർ വരെ ഇതിൽ ഇതിൽ അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ പല സ്കീമുകൾ വെച്ചുകൊണ്ട് പോലീസ് സേനയെ എല്ലാ ഭാഗങ്ങളിലും ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഗ്രത നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർ. ഒരുപാട് കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പോലീസുകാർ പോലീസുകാർ വെറുതെ ഇരിക്കുന്നതല്ല സർ, ഇതെല്ലാം തന്നെ പിടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും തന്നെ ഇത് ഇവിടെ കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമൊന്നുമല്ലല്ലോ സർ. ഇതിനെ ഐക്യത്തോടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമ്മുടെ മന്ത്രി നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇവിടെ ഉരുക്ക് മുഷ്ടി കൊണ്ട് നേരിടേണ്ടത് ആ രീതിയിൽ തന്നെ നേരിടണം എന്നുള്ളതാണ്. ഇത് U D F L D F എന്നുള്ളതല്ല സർ. സർ, നേരത്തെ ഇവിടുന്ന് ആരോ വിളിച്ചു പറയുന്നത് കേട്ടു, കെ എസ് യുടെ ഓഫീസ്, കെ എസ് യുടെ അല്ല എസ് എഫ് ഐയുടെ കുട്ടികൾ. സർ, കെ എസ് യുടെ ഓഫീസിൽ നമുക്കറിയാലോ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത് എന്തായിരുന്നു എന്നുള്ളത്. പോളിടെക്നിക്കിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്കറിയാം സർ. അതിൽ കെ എസ് യു ആണ്. നമ്മൾ ഈ K S U S F I എന്നൊന്നും പറയുന്നില്ല സർ. നമ്മുടെ കുട്ടികൾ, നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഇതിലകപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണ് അത് മുഖം നോക്കാത്ത രീതിയിൽ ഇതിന്റെ ഏതറ്റം വരെയും പോയിക്കൊണ്ട് പോലീസിനെ അതിനുവേണ്ടി നിയമിച്ചിരിക്കുകയാണ് സർ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിനു വേണ്ടിയിട്ട് എല്ലാ രീതിയിലും അതിന്റെ മീറ്റിംഗ് വിളിച്ചു, കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് സർ. ഈ രീതിയിലെല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് സർ. സർ, ഈ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സംസ്ഥാന പ്ലാൻ പദ്ധതിയിൽ എൺപത് പോലീസ് സ്റ്റേഷനുകൾ ഫർണിച്ചറും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കി സർ. സർ, ഇതില് നമുക്കറിയാം പുതിയ പോലീസ് സ്റ്റേഷനുകൾ എൻ്റെ മണ്ഡലത്തിലട മണ്ഡലത്തിലടക്കം പുതിയ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ് സർ. സർ, എൺപതോളം പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് സർ. സർ, നമുക്കറിയാലോ ഈ പോലീസുകാരുടെ സ്ഥിതി ഏത് നേരവും നമ്മൾ കുറ്റപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ നമുക്കറിയാലോ കോവിഡിന്റെ ഒരു കാലമുണ്ടായിരുന്നു സർ. ഇപ്പോഴും നമുക്കത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഒരു സാഹചര്യമായിരുന്നു അവിടെ. ഇവിടെ പോലീസ് ഏറ്റവും നല്ല ചൂട് കൊണ്ട് വെയിൽ വെയിൽ പൊരിയുന്ന വെയിലത്തും കാവൽ നിൽക്കുന്ന രീതിയിലേക്കാണ് സർ ജനങ്ങളെ കാക്കുവാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പും അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പും ചുമതലപ്പെടുത്തിയതുപോലെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പോലീസുകാരുണ്ടായിരുന്നു സർ. സർ, ഒരു മെഡിസിൻ എവിടെയെങ്കിലും എത്തിയിട്ടില്ലെങ്കിൽ അവിടെ അടക്കം ആ വീട്ടിലടക്കം എത്തിച്ചു കൊടുക്കുന്ന രീതിയിലേക്കാണ് അന്ന് പോലീസുകാർ പോയിട്ടുള്ളത് സർ. സർ, മറക്കാൻ പറ്റില്ല നമുക്ക്. അതേപോലെ തന്നെ നമുക്കറിയാം ചൂരൽമലയുണ്ടായിട്ടുള്ള വയനാട്ടിലുണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള സംഭവം നമുക്ക് ഓർമ്മയുണ്ട് സർ. സർ, ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ടാണ് ഇതിനെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ട് കേരളം മഹാവിപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റായിട്ട് മാറിയിരിക്കുന്നു സർ. മൂന്നാമതും നമ്മൾ അധിക ഞങ്ങൾ അധികാരത്തിൽ വരും എന്നുള്ളത് തീർച്ചയാണ് സർ. രണ്ട് തവണ അധികാരത്തിൽ വന്ന് തുടർച്ചയായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർ ഒരു പാർട്ടിക്ക് അധികാരം കിട്ടിയിട്ടുള്ളത്.
Yes.
മൂന്നാമതും വരും എന്നുള്ളത് തീർച്ചയാണ് സർ. ആ രീതിയിലേക്കുള്ള ഓരോ പദ്ധതികളും എന്നാൽ ഈ വികസനത്തിനെല്ലാം തന്നെ എതിരായിട്ട് നിൽക്കുന്നു യു ഡി എഫ് എന്നുള്ളതാണ് സർ ഇപ്പൊ കാണേണ്ടത്.
Yes. Please conclude. സമയം കഴിഞ്ഞു.
സർ, ഒറ്റ കാര്യം കൂടെ പറയാണ്, എന്റെ മണ്ഡലത്തിൽ കൂടിയാണ് സർ തീരദേശ റോഡ് പോകുന്നത്.
Please conclude.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചിട്ടുള്ളത് ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സർ.
Please conclude.
ഇതേപോലെ ഓരോ വികസനവും എതിർക്കുന്ന രീതിയിലാണ് സർ ഈ U D F പോയിക്കൊണ്ടിരിക്കുന്നത്.
Yes.
അതുകൊണ്ട് തന്നെ ഈ ഏറ്റവും നല്ല രീതിയിലേക്ക് പോകുന്ന ഈ police സേനയെ പിന്തുണച്ചുകൊണ്ടുള്ള ഈ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
Shri T Siddique, അങ്ങേക്ക് പത്ത് മിനിറ്റ്.